നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് ഒന്നാം ആനിവേഴ്സറി കൂടാതെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും പ്രളയദുരിതബ ബാധിതർക്ക് ഏഴു വർഷമായിട്ടും നഷ്ടപരിഹാരം ലഭിച്ചില്ല ഇരകൾ പി കെ ബഷീർ എം എൽ എയെ കണ്ടു രേഖകൾ കാണാനില്ലെന്നും ഇവർക്ക് വീടുകൾക്ക് അവകാശമില്ലെന്നുമുള്ള വിചിത്ര നിലപാടുമായി നിലമ്പൂർ താലൂക്ക് അധികൃതർ രംഗത്ത് വന്നതോടെയാണ് ഇരകൾ എം കണ്ടത് കലക്ടറെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്നും ഇവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാനുള്ള ശക്തമായ ഇടപെടൽ നടത്തുമെന്നും എം എൽ എ പറഞ്ഞു മാർച്ച് ആറിന് മുമ്പ് തന്റെ സാന്നിധ്യത്തിൽ കലക്ടറേറ്റിൽ കലക്ടർ ഇരകൾ റവന്യൂ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കുന്ന യോഗം ചേരും നിയമസഭയിൽ അടിയന്തരമായി ഈ വിഷയം അവതരിപ്പിക്കും അർഹതപ്പെട്ട ഈ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം വൈകുന്നതിൽ റവന്യൂ മന്ത്രിയെ നേരിൽ കണ്ട് പ്രതിഷേധം അറിയിക്കും ഏതുസമയത്തും പ്രളയദുരന്തം ഉണ്ടാവാൻ സാധ്യതയുള്ള മേഖലയിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് നീതി നിഷേധിക്കുന്നതിന്റെ കാരണം റവന്യൂ അധികൃതർ വ്യക്തമാക്കണമെന്നും ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ചെട്ടിയാമ്പാറയിൽ ഉണ്ടായ ദുരന്തങ്ങൾ ആ ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ ആദ്യഘട്ടത്തിൽ കുറച്ച് ആളുകൾക്ക് പത്തു ലക്ഷം റുപ്യ അവിടെ താമസിക്കാം താമസ വാസയോഗ്യ ആവില്ല എന്ന് പറഞ്ഞു അങ്ങനെ കുറച്ച് കുടുംബങ്ങൾക്ക് പത്തു ലക്ഷം റുപ്യ കൊടുത്തു അവസാനം പിന്നെ ആറ് കുടുംബങ്ങൾ ബാക്കിയേ വന്നു ആ ആറ് കുടുംബങ്ങൾ അവിടുന്ന് മാറി താമസിക്കാൻ തയ്യാറായി അങ്ങനെ അവരുടെ ഒരു പ്രപ്പോസല് അയച്ചു ഇപ്പോഴല്ല ഒരു നാലര അഞ്ച് കൊല്ലം മുമ്പ് ആ നാലോ അഞ്ചോ കമ്പനം കഴിച്ചിട്ട് അതിങ്ങനെ മെല്ലെ പോക്കായി അവർ വന്ന് റീബിൽഡിൽ കൊടുത്തിട്ടുണ്ട് വരും എന്നൊക്കെ പറഞ്ഞു നിർത്തി അവസാനം നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ താഹസാർ സാന്നിധ്യത്തിൽ എം എൽ എ തന്നെ ഒരു മീറ്റിംഗ് വിളിപ്പിച്ചു അങ്ങനെ ആ ഫയലുകൾ ഒക്കെ അന്ന് എടുത്തിട്ട് ഡെപ്പ് മലപ്പുറത്തേക്ക് ഡിസാസ്റ്റർ അയച്ചു ഡിസാസ്റ്റർ അയച്ചിട്ട് ഡിസാസ്റ്ററിൽ പിന്നെ അവിടെ ഒരു മീറ്റിംഗ് കൂടിയതിനു ശേഷം അത് തിരുവനന്തപുരത്തേക്ക് അയച്ചു തിരുവനന്തപുരത്ത് അയച്ചിട്ട് പിന്നെ ഒരു ച ഇതിന് റിപ്പോർട്ടിന് വീണ്ടും വന്നു ഏതാ റിപ്പോർട്ട് ഒരു പേപ്പർ അയച്ചാൽ ദുരന്തത്തിൻ്റെ പേപ്പർ അയച്ചാൽ സർക്കാരിൻ്റെ വല്ലപ്പോൾ ഞാൻ പറഞ്ഞത് ആറുമാസം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റിപ്പോർട്ട് വയ്ക്കുക അത് എം എൽ എ ഇടപെട്ടിട്ട് കേട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് പിന്നെ ജിയോളജിക്ക് കൊടുക്കണം പിന്നെ അവ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് മലപ്പുറത്തെ ജിയോളജിക്കാർ റിപ്പോർട്ട് കൊടുക്കുന്നത് ഞാൻ എന്താ പറഞ്ഞത് താൽക്കാലികമായിട്ട് മാറ്റി താമസിപ്പിച്ചാൽ മതി എന്താ ഇവർ ഇങ്ങനെ വർഷക്കാലത്ത് ഇങ്ങനെ മൂന്ന് മാസം അവിടെയും മൂന്ന് മാസം അഭയാർത്ഥികളായിട്ട് താമസിക്കാനാണ് ഇതിന് ഉദ്യോഗസ്ഥന്മാരെ ഇതാണ് ഇതിന് നിലമ്പൂർ താലൂക്ക് ഓഫീസിലാണ് ഏറ്റവും വലിയ വീഴ്ച അതേപോലെ മലപ്പുറത്തും ഞാൻ അവസാനം നിരന്തരമായിട്ട് ഈ എഫക്റ്റഡ് പാർട്ടി ഇവരും പലകളും നിങ്ങളും ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇപ്പം നാല് ദിവസം മുൻപ് ജില്ലാ കളക്ടറെ കണ്ടു ഞാൻ പറഞ്ഞാൽ ആ പ്രൊപ്പോസലെവിടെ ഇങ്ങൾ ഇവിടുന്ന് അയച്ചിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ഇപ്പം ഇന്ന് ഇപ്പം ഇങ്ങോ വന്നു ഇന്നിപ്പോൾ ഡെപ്പൂട്ടി കളക്ടർ അന്വേഷണത്തിന് വിളിച്ചു അപ്പോൾ പറഞ്ഞു വേഗം ആക്കാറ് ഞാൻ പറഞ്ഞാൽ ഫയനറി ഉണ്ടേ ഫയനുണ്ടേ ഇതിൽ അതിൽ ഏറ്റവും വലിയ കഷ്ടമ്മച്ചായിരുന്നു അവർ മരിച്ചു പോയി അവർ പല പ്രാവശ്യം ആ താലൂക്ക് ആഫീസിൻ്റെ മുകളിലേക്ക് അന്ന് താഴത്തായിരുന്നു താലൂക്ക് ഓഫീസ് ഇവിടെ ജോലിപ്പടിക്കൽ അവിടെ അന്ന് അവർ അങ്ങോട്ട് കയറും എന്നിട്ടും ഒരു കരുണ ഉദ്യോഗസ്ഥന്മാർക്കില്ല സർക്കാരിനും ഇല്ല ഒക്കെ പ്രസ്താവന പൈസ അയച്ചില്ലാനും കോടി രൂപ റീബിൽഡ് കൊടുത്തിട്ടുണ്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട് അവർ എന്നാലാണെങ്കിൽ ആറ് കുടുംബത്തിന് ലക്ഷം രൂപ അറുപത് ലക്ഷം രൂപ എഫക്റ്റഡ് പാർട്ടിയാണല്ലോ ആരെങ്കിലും സ്വന്തം നാട്ടിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകുമോ ഇതെന്തുകൊണ്ടാണ് നിവൃത്തികേട് കൊണ്ട് ഒരു ദുരന്തം ഇനി അനുഭവിക്കാൻ കയ്യില്ലാന്നുള്ളതുകൊണ്ട് അതുകൊണ്ടാണ് മാറാൻ താമസിച്ചത് രാവിലെ ഇല്ലെങ്കിൽ മാർച്ചിൽ അസംബ്ലിയിൽ ഞാൻ അസംബ്ലിയിൽ ഗൗരവമായി അന്വേഷിച്ച തീരുമാനമുണ്ടാക്കും യോഗം കളക്ടറേറ്റിൽ ഒരു യോഗം കുളിക്കുക എന്താ കാര്യങ്ങളും എന്താണ് ഇതിൻ്റെ അവസ്ഥ എവിടെയാണ് ഇതിൻ്റെ തകരാർ എന്നറിയാറ് പിന്നെന്താ വെച്ചാൽ മാറി മാറി ഓരോ താഹീൽദാര്മാർ വരും അവർക്ക് ഓരോരുത്തരും നമുക്കങ്ങനെ ആഴ്ച അയച്ചിട്ട് ആൾ വാങ്ങിന് അനുസരിച്ചു പിന്നെ ഈ ഫയൽ എടുത്ത് കൊടുക്കാൻ കഴിയും അതിന് ബന്ധപ്പെട്ട സെക്ഷനിലും ഉണ്ട് അതിൻ്റെ തകരാറുകൾ ചാലിയാർ പഞ്ചായത്തിലെ ആനക്കുളത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് ആറ് കുടുംബങ്ങളുടെ വീടുകളാണ് ഭാഗികമായി തകർന്നത് ആറുപേരാണ് അന്ന് ആനക്കുളത്തിനു സമീപം ചെട്ടിയൻപാറയിൽ ഉരുൾപൊട്ടലിൽ മരിച്ചത് നിലവിൽ വാസയോഗ്യമല്ലാത്ത വീടുകളിലാണ് ഇവർ കഴിയുന്നത് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് വാർഷികം വമ്പൻ വണ്ടൂർ ചെറിയ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം ലൈവ് വെഡിംഗ് സെന്റർ വെഡിംഗ് ആൻഡ് ഡിസൈനിങ് സ്റ്റുഡിയോ പോകോട്ടം പാടം വൺ